നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ സി പി എമ്മിനിട്ട് പണിഞ്ഞിട്ട് ആവേശത്തിൽ വോട്ട് ചെയ്ത് ഇ പി എ പറപ്പിക്കുന്ന ഒരു ഡയലോഗ് അടിച്ച് കെ സുധാകരൻ. മൂപ്പര് വലിയ സന്തോഷത്തിലാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷമാണല്ലോ വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായത്. സി പി എം പാളയത്തിൽ കൂട്ടയടിക്കുള്ള ബോംബ് പൊട്ടിയത്. അത് കണ്ണൂരിൽ തനിക്ക് ഗുണമാകുമെന്ന സന്തോഷത്തിലാണ് K Sudhakaran. B J P ബന്ധത്തിൽ സി പി എം എരുതിയിൽ നിന്ന് വറചട്ടിയിലാകുമ്പോൾ കണ്ണൂരിലെ സി പി എം വിശ്വാസികൾ ഇത് പൊറുക്കില്ല. ഇപ്പോൾ ഇ പി എ വാരി അലക്കുന്ന ഒരു പഞ്ച് ഡയലോഗ് അടിച്ച് സുധാകരൻ വീണ്ടും കളം നിറയുന്നു. ഇ പി ജയരാജന്റെ ബി ജെ പി ചർച്ചയിലെ വിവാദം ആളിക്കത്തിക്കാൻ കോൺഗ്രസ്. വോട്ടെടുപ്പ് ദിവസവും ഇതുതന്നെയാണ് യു ഡി എഫ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. L D F convener E P ജയരാജനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് K P C C president K Sudhakaran. പാർട്ടിക്കുള്ളിൽ ജയരാജനെ ഒതുക്കാൻ ശ്രമം നടന്നു, അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഈ വിഷയം ഇപ്പോൾ ചർച്ചയായത് ഗൂഢാലോചനയാണെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണത്തിൽ വലിയ കാര്യമില്ല എന്നും സുധാകരൻ പറഞ്ഞു. സുധാകരൻ ഈ വിഷയത്തിൽ വോട്ട് ചെയ്തതിന് ശേഷം പറഞ്ഞത് ഇങ്ങനെയാണ്: ജാവഡേക്കർ ഉൾപ്പെടെയുള്ളവരെ കണ്ടതായി അദ്ദേഹം സമ്മതിച്ചല്ലോ, പിന്നെ എങ്ങനെയാണ് ഗൂഢാലോചനയാണെന്ന് പറയുന്നത്? എന്തിനാണ് അയാൾ കാണാൻ വന്നത്? ചായ കുടിക്കുന്നു, ഒരുമിച്ച് സംസാരിക്കുന്നു, എന്തിനാണിതൊക്കെ? രാഷ്ട്രീയം പറഞ്ഞില്ലെന്നാണ് അവകാശപ്പെടുന്നത്. പിന്നെ രാമകഥയാണോ പറഞ്ഞത്? ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കച്ചവടമൊക്കെ നടന്നില്ലേ? വലിയ ഒരു സ്ഥാപനം ഷെയർ ചെയ്തു കൊടുത്തില്ലേ? അത് ചുമ്മാ കൊടുത്തതാണോ? അല്ലല്ലോ. ഒരു കാര്യം പറയുമ്പോൾ വ്യക്തത വേണമെന്നാണ് സുധാകരൻ പറയുന്നത്. എനിക്ക് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തണമെന്ന ആഗ്രഹമൊന്നുമില്ല. ഞാൻ അറിഞ്ഞ യാഥാർത്ഥ്യം പുറത്തു പറഞ്ഞു എന്നല്ലാതെ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കൂട്ടിച്ചേർത്തോ അദ്ദേഹത്തെ ഒന്ന് നാറ്റിച്ചു കളയാമെന്ന് വിചാരിച്ചോ ഒന്നുമല്ല ഇതെല്ലാം പറഞ്ഞത്. അത്തരം ഒരു വെളിപ്പെടുത്തൽ വന്നപ്പോൾ അദ്ദേഹം ഒന്നും സംസാരിക്കാതിരുന്ന ചുറ്റുപാടിൽ ഞാൻ പ്രതികരിച്ചെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് വിവരം ലഭിച്ചതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ വിവരമെല്ലാം സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിയമ നടപടി സ്വീകരിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. എന്തായാലും അദ്ദേഹം വന്നു കണ്ടു എന്ന് ഇ പി ജയരാജൻ സമ്മതിച്ചല്ലോ. അതിനപ്പുറത്തല്ലേ ഈ പറയുന്ന നിയമപ്രശ്നങ്ങളുള്ളൂ. അത് കുഴപ്പമില്ല. പിന്നെ മരുന്ന് കഴിക്കാത്തത് കൊണ്ട് കിടക്കുന്നത് അദ്ദേഹമാണ്, അല്ലാതെ ഞാനല്ല. അദ്ദേഹമാണ് സ്ഥിരമായി കിടക്കുന്നത്, ഞാൻ എവിടെയും കിടക്കുന്നില്ല. ജയരാജന് ചില കൂട്ടുകെട്ടിന്റെ പ്രശ്നമാണെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ, അവരുടെ പാർട്ടിയുടെ മുഖ്യമന്ത്രി തന്നെയല്ലേ പറഞ്ഞത്. സത്യത്തിൽ അതുതന്നെയാണ് അതിനകത്തുള്ള തർക്കവും. അദ്ദേഹം പോകണമെന്നാലോചിക്കുന്നതിന് കാരണം ഈ പറയുന്ന ശത്രുതയാണ്. മുഖ്യമന്ത്രിയും അദ്ദേഹവും തമ്മിൽ ശത്രുതയാണ്. എല്ലാ കാര്യങ്ങളിലും ജയരാജനെ പരിഗണിക്കുന്നില്ല എന്നതിൽ അദ്ദേഹത്തിന് പരാതിയുണ്ട്. ആ പരാതി പാർട്ടി ഫോറത്തിൽ പറഞ്ഞെങ്കിലും പരിഹാരമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ മായ്ച്ചു കളയാനാകാത്ത ഒരു പ്രതികാരം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ഇതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം.
ജയരാജൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിക്കുമോ? പോകില്ല എന്നല്ലേ പറയാനാകൂ. അദ്ദേഹത്തിന് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. ചായ കുടിക്കാൻ അദ്ദേഹത്തിന്റെ വീട് ചായപ്പീടികയാണോ? പൂർവകാല ബന്ധമില്ലാതെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ ആരെങ്കിലും തുനിയുമോ? അത് ചായപ്പീടികയൊന്നുമല്ലല്ലോ. ജയരാജന്റെ ആരെങ്കിലും ചായക്കട നടത്തിയിട്ടുണ്ടോ? ജയരാജൻ പോയാലും പോയില്ലെങ്കിലും എനിക്കെന്താണ് പ്രശ്നം? എൻ്റെ കുടുംബത്തിൽ നിന്ന് ആരോ പോകുന്ന പോലെയാണല്ലോ നിങ്ങളുടെ ചോദ്യം. തൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ അദ്ദേഹം എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇ പി ജയരാജനെ ഒതുക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം നേരത്തെ മുതൽ ആലോചിക്കുന്നുണ്ട്. ആ ആലോചനയുടെ പ്രത്യാഘാതമാണ് അദ്ദേഹം അല്പം മാറി നിന്നത്. വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന നന്ദകുമാറിനെ പോലെ ഒരാളുടെ വാക്കെടുത്ത് എന്നെ താരതമ്യം ചെയ്യാൻ പാടില്ല എന്നും സുധാകരൻ പറഞ്ഞു. എന്തായാലും ഇ പിക്കും പിണറായിക്കും എം വി ഗോവിന്ദനുമെല്ലാം നല്ല മറുപടിയാണ് ഇപ്പോൾ സുധാകരൻ കൊടുത്തിരിക്കുന്നത്. പ്രതിപക്ഷം വലിയ ആവേശത്തിലാണ്. അവർക്ക് ഇട്ടാഘോഷിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണല്ലോ കയ്യിൽ കിട്ടിയത്. അത് ഇനി കൃത്യമായി അവരുപയോഗിക്കുകയും വോട്ടിൽ നേട്ടമുണ്ടാക്കുകയും ചെയ്യും.